സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ പ്രദേശത്ത് Perinthalmanna യിൽ ചിലപ്പോൾ അത്ര ഗംഭീരമായ ഒരു ഓഫീസ് ഉണ്ടാവില്ല എന്ന് തീർത്ത് പറയാൻ ഞമ്മക്ക് കഴിയും. ചിലപ്പോൾ നിങ്ങൾക്ക് കഴിയുമില്ല എന്നറിയില്ല. ഒരു നാല് സെന്റ് സ്ഥലത്ത് എൻ്റെ ഉമ്മ സൗജന്യമായിട്ട് നാല് സെന്റ് സ്ഥലം പാർട്ടിയുടെ പേരിൽ. ഇതൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്തായ സമയത്താണ് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നാല് സെന്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് വാങ്ങുന്നത്. ഞാൻ തന്നെയാണ് അതിൽ പിന്നെ മുൻകൈ എടുത്ത് പുറത്തായ സമയത്ത്, പാർട്ടിയിൽ ഇല്ലാത്ത സമയത്ത് ഞാൻ രജിസ്റ്റർ ചെയ്ത് വാങ്ങുകയാണ് നാല് സെന്റ് ഉമ്മാടെ സ്ഥലം. അതിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായ സമയത്ത് തന്നെ അതിന് തറക്കല്ലിടുകയാണ്. ഞാൻ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് വരുമ്പോൾ അതിന്റെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ നില വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളുടെ വാർഡ് സെക്രട്ടറി അവിടെ ഇരിക്കുന്നുണ്ട്, സലാം സാക്ഷിയാണ്. അതിന്റെ ഈ സമയം വരെയുള്ള അതിന്റെ പ്രവർത്തനം രണ്ട് നില ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് അതിന്റെ ഓഫീസ് കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ ആധുനിക സംവിധാനത്തോടും കൂടിയുള്ളൊരു ഓഫീസാണ്. ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ആളുകൾക്ക് ഇരിക്കാനുള്ള നല്ലൊരു എ സി സംവിധാനത്തിൽ കോൺഫറൻസ് ഹാള് മുകളിലുണ്ട്. അടിയിൽ നല്ല നാല് റൂമുകളുണ്ട്. കുട്ടികൾക്ക് ക്യാരം ബോർഡ് കളിക്കാൻ, കുട്ടികൾക്ക് വായനശാല, ഒരു പിന്നെ വായിക്കാനുള്ള സൗകര്യം, ടി വി കാണാനുള്ള സൗകര്യം, അത് അതിലൊരു റൂമിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ ഒരു ഓഫീസ്. അതിന്റെ തൊട്ട് നല്ലൊരു എക്സിക്യൂട്ടീവ് ഓഫീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ആൾക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കൊക്കെ യോഗം ചേരാൻ പറ്റാവുന്ന ഒരു എ സി സംവിധാനത്തിലുള്ള ഒരു എക്സിക്യൂട്ടീവ് റൂം നമ്മൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ യൂത്ത് ലീഗിനും എം എസ് എഫിനും ഒരു ഓഫീസ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് വെറും ഒരു ഓഫീസല്ല. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളൊക്കെ നമ്മളൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ആധുനിക നമ്മുടെ സംഘടനാ പ്രവർത്തനം ശക്തമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രേഡ് യൂണിയൻ തൊഴിലാളി സംഘടന, രണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഓൺലൈൻ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. ഓൺലൈൻ സംവിധാനം ഉണ്ട്, നമ്മളൊക്കെ നാടുകളിൽ അക്ഷയ സെന്റർ ഉണ്ട്, അല്ലെങ്കിൽ ഇതേപോലത്തെ പിന്നെ സി എസ് സി സെന്ററുകളുണ്ട്. അതിലൊക്കെ നമുക്ക് ഭീമമായ സംഖ്യ കൊടുക്കണം. നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ അവിടെ പാർട്ടി ഓഫീസിൽ ഒരുക്കുന്നത് പാവപ്പെട്ട ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും അവിടെ വരുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് ഗവൺമെന്റ് തലത്തിൽ കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ അപേക്ഷ കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അതിനൊരു നെറ്റ് കാണാൻ വൈഫൈ കണക്ഷൻ വേണം, ഒരു പിന്നെ കമ്പ്യൂട്ടർ വേണം, പ്രിന്റർ വേണം, സ്കാനർ വേണം. ഇത്രയും സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ ആ പണി നമുക്ക് എടുക്കാം. ഇവരൊക്കെ എടുക്കണ പണി നമുക്ക് എടുക്കാം. അതിന് വലിയ ചിലവൊന്നുമില്ല. വൈഫൈ കണക്ഷൻ മാസത്തിൽ വാടക കൊടുക്കണം എന്നുള്ളൂ. ആ ചെറിയൊരു വാടക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ കണക്ഷൻ കിട്ടും. അപ്പൊ ആ ഒരു സംവിധാനത്തിൽ ഞങ്ങൾ റൂം ഒരുക്കുകയാണ്. പിന്നെ റൂം ഞങ്ങൾ വനിതാ ലീഗിന്റെ കമ്മിറ്റി അവിടെ ഉണ്ട്. ആ വനിതാ ലീഗിന് അവരുടെ നേതൃത്വത്തിൽ സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള, അവർക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള പരിശീലനങ്ങൾ, വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനങ്ങൾ നടത്താനുള്ള ഒരു സംവിധാനം അവിടെ ഒരു ഷട്ടറിട്ട റൂം അവർക്ക് നീക്കി വെച്ച് കൊടുക്കുക.
അപ്പൊ തികച്ചും ഞങ്ങളെ പിന്നെ ഓഫീസ് എന്ന് പറയുന്നത് പാവപ്പെട്ടവനും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരപ്രദമായ രീതിയിൽ ഉള്ള ഒരു കെട്ടിടമാണത്. ഓഫീസ് എന്ന് പറയുന്നത് ആ ഒരു കെട്ടിടമാണെങ്കിലും അത് പാവപ്പെട്ടവന് ഉപയോഗിക്കാൻ പറ്റാവുന്ന സംവിധാനത്തിലേക്കാണ് ഞങ്ങൾ അത് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനം എന്ന് പറയുന്നത് perinthalmanna-യിൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ചരിത്ര സമ്മേളനം നടന്നിട്ടുണ്ടാവില്ല. ഏഴ് ദിവസം നീണ്ടുനിൽക്കുന്ന സമ്മേളനമാണ്. ആ സമ്മേളനങ്ങളൊക്കെ ഇവിടെ നാസർ പറഞ്ഞു, എസ് ടിയുടെ സമ്മേളനം മുന്നൂറാൾ പങ്കെടുക്കുന്ന പറഞ്ഞാൽ മുന്നൂറാൾ പങ്കെടുക്കും, യാതൊരു സംശയമല്ല. ഫസ്റ്റ് ദിവസം ഞങ്ങൾ പതാക ഉയർത്തും വെള്ളിയാഴ്ച രാവിലെ ഒമ്പതാം തീയതി. ഉച്ചയ്ക്ക് ശേഷം വനിതാ ലീഗിന്റെ സമ്മേളനമാണ്. ഞങ്ങളുടെ പ്രദേശത്തെ ആളുകൾ അതിൽ പങ്കെടുക്കുന്നത്. ആ പ്രദേശത്ത് ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ് വനിതകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു സമ്മേളനമാണ് ഞങ്ങൾ അവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വന്ന് കാണാൻ ബോധ്യപ്പെടും. ഞാൻ ഇവിടെ വെറുതെ നിങ്ങളെ പിന്നെ സൂചിപ്പിക്കാൻ വേണ്ടി പറയല്ല. അങ്ങനത്തെ ഏഴ് സമ്മേളനങ്ങളാണ് അവിടെ നടക്കുന്നത്. ആ സമ്മേളനത്തിൽ എസ് ടി യുവിന്റെ പ്രതിനിധികളായിട്ട് നിങ്ങൾ പങ്കെടുക്കേണ്ടത് എസ് ടി യുവിന്റെ സമ്മേളനം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ് നടക്കുന്നത്. ശനിയാഴ്ച മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുക. അത് ഒരു രണ്ടേ മുക്കാലാകുമ്പോൾ നമ്മളെല്ലാവരും അവിടെ എത്തണം. അത് ഉദ്ഘാടനം ചെയ്യുന്നത് അതിൽ പ്രോഗ്രാമിൽ മാറ്റമുണ്ട്. മുനവ്വറലി തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചെയ്ത് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് മൂന്ന് മണിക്ക് അവിടെ എത്തും. മുനവ്വറലി തങ്ങൾ വന്ന സമയത്ത് നമ്മളെ നേതാക്കൾ, നമ്മളെ പ്രവർത്തകർ അവിടെ ഇല്ലെങ്കിൽ പിന്നെ അത് പ്രയാസത്തിലേക്ക് പോകും. അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്താണ് പോകും. അപ്പൊ നമ്മൾ രണ്ടേ മുക്കാലാകുമ്പോൾ അവിടെ എത്താൻ മൂന്ന് മണിക്ക് നമുക്ക് യോഗം ചേരണം, തുടങ്ങണം. അപ്പൊ ഇരുപത് പതിനേഴാം തീയതി ശനിയാഴ്ചയാണ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് രണ്ടേ മുക്കാലിന് നമ്മൾ ഈ കൂടിയ നേതാക്കളും നിങ്ങൾക്ക് പറ്റാവുന്ന മണ്ഡലം ഭാരവാഹികളെ അതിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം, നിർബന്ധമാണത്. ഏ ആ അതെ. അതില് പ്രത്യേകിച്ച് ഞങ്ങളെ പാതാക്കര വില്ലേജിലെ മുഴുവൻ ആളുകൾക്കും കത്തായി. എൻ്റെ പ്രദേശത്ത് തന്നെ ഏകദേശം ഒരു പത്ത് നൂറ്റി ഇരുന്നൂറോളം തൊഴിലാളികളുണ്ട്, ക്ഷേമനിധി തൊഴിലാളികളുണ്ട്. പിന്നെ ഒലിങ്കരത്തെ നമ്മളെ ക്ഷേമനിധി തൊഴിലാളികൾക്ക് നാസർ കത്തായി. അവരെ നിർബന്ധമായിട്ട് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളും കൂടി പങ്കെടുക്കുമ്പോൾ നല്ലൊരു പ്രാതിനിധ്യം അവിടെ ഉണ്ടാവും. അത് വിജയിപ്പിക്കാൻ ഒരു കക്ഷികളെ സംബന്ധിച്ച് എനിക്ക് റിസ്ക് ഇല്ല. ഞാൻ നാസറിനോട് പറഞ്ഞതാണ്. ഞാൻ നാസർ കത്തയച്ച് നോട്ടീസ് അയച്ച് വിളിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു പ്രയാസമില്ലാത്തൊരു സമ്മേളനം എസ് ടി യു ആണ്. അതിൽ പങ്കാളിത്തം ഉണ്ടാവും. മറ്റേതൊക്കെ ഞാൻ തന്നെ റിസ്ക് എടുത്ത് കാണാൻ.